സ്നേഹിതരെ നമസ്കാരം. ഞാൻ മധു പുന്നപ്ര. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെയൊക്കെ വിട്ടു പിരിഞ്ഞു പോയ മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരൻ. ഞാൻ എപ്പോഴും പല എപ്പിസോഡുകളിലും പറയാറുള്ളത് പോലെ കലാകാരൻ നിഷ്കളങ്കനായിരിക്കണം, സ്നേഹമുള്ളവനായിരിക്കണം എന്ന് ഞാൻ പല വേദികളിലും മറ്റു പ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ജീവിതം നിഷ്കളങ്കമായി ജീവിച്ച് പരിചയപ്പെടുന്നവർക്കൊക്കെ ഒരു സുഹൃത്തോ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ ഒക്കെ സ്ഥാനം കൊടുത്തിരുന്നൊരു കലാകാരനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മംഗളം മിമിക്സ് എന്ന് പറയുന്ന ട്രൂപ്പിൻ്റെ ഒരു പരിപാടി മുതുകുളത്ത് വെച്ച് നടക്കുന്ന സമയത്താണ്. ഞാനന്ന് മറ്റൊരു പ്രോഗ്രാമിനോടായി ചെന്ന സമയത്താണ് സോമരാജേട്ടനെ കാണുന്നത്. കാണുന്നത് എനിക്ക് അദ്ദേഹവുമായി യാതൊരു പരിചയവുമില്ല, പക്ഷേ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്ന സമയത്താണ്. നമുക്കറിയാം, ഇന്ന് ഈ ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് കോമഡി ഉണ്ടാക്കുന്ന ഒരു അതിലൊക്കെ ചില പരാതികളൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ കോട്ടയം സോമരാജേട്ടനൊക്കെ അദ്ദേഹത്തിൻ്റെ മംഗളം മിമിക്സ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇടയ്ക്ക് സോമരാജേട്ടൻ ഒന്ന് കയറി വന്നിട്ട് ഒരു പരസ്യ ചിത്രമാണ്, കാണുവാനില്ല, ഇദ്ദേഹത്തെ കണ്ടു കിട്ടുന്നവർ അടുത്തുള്ള സ്റ്റേഷനിൽ ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞൊരു കോമഡി, നല്ല രസകരമായൊരു കോമഡിയായിരുന്നു അത്. അത് സോമരാജേട്ടനാണ് ആ വേഷത്തിൽ വന്ന് നിൽക്കുന്നത്. സ്വന്തം ശരീരത്തെ അല്ലെങ്കിൽ സ്വന്തം രൂപത്തെ ഹാസ്യവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുക. അത് എനിക്ക് തോന്നുന്നു അന്ന് ഇരുന്ന ഓഡിയൻസ് മുഴുവൻ ഹൃദയം തുറന്ന് എല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. നമുക്കറിയാം ശ്രീനിവാസൻ സാറിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ രൂപത്തെ അല്ലെ ഭാവത്തെ ശബ്ദ ത്തിൻ്റെ ഒരു സ്റ്റൈലിഷ് ചെയ്ത ഒരു പ്രത്യേക ടൈപ്പ് സംഭാഷണ രീതിയുണ്ടല്ലോ, അതിനെയൊക്കെ തമാശവൽക്കരിച്ചുകൊണ്ടാണ് അദ്ദേഹം അതെല്ലാം മറികടന്നുകൊണ്ട് നമ്മുടെ മനസ്സിലെ നായക സങ്കല്പത്തെ തച്ചുടച്ചുകൊണ്ടാണ് ശ്രീനിവാസൻ സാറ് മലയാള സിനിമയിൽ ഒരു പുതിയ ചരിത്രം എഴുതിയത്. എന്നതുപോലെ തന്നെ കോമഡിയിൽ അദ്ദേഹം ഒരു പ്രത്യേക ശൈലിയിലൂടെ നമ്മളെയൊക്കെ പൊട്ടിച്ചിരിപ്പിച്ച് നമ്മളുടെയൊക്കെ സ്നേഹം സമ്പാദിച്ച് കടന്നുപോയൊരു കലാകാരനാണ്. എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു സ്നേഹബന്ധം തുടർന്ന് പല ചാനലുകളിലും, കൈരളി ടി വിയിലും സൂര്യ ടി വിയിലും മഴവിൽ മനോരമയിലും ഒക്കെ വെച്ച് കാണാനും അദ്ദേഹത്തോടൊപ്പം പ്രോഗ്രാം ചെയ്യാനുള്ള വലിയ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വർഷം ഞങ്ങളുടെ ട്രൂപ്പിലും അദ്ദേഹം കോമഡി ആർട്ടിസ്റ്റായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു എന്താ പറയുന്നത് പെർഫോമിങ് ആർട്ടിസ്റ്റ് എന്നതിലുപരി അദ്ദേഹം എന്താ പറയുന്നത് സ്ക്രിപ്റ്റ് എഴുതാൻ അത്രയ്ക്ക് എന്താ പറയുന്നത് സന്ദർഭോചിതമായിട്ട് ഒരു കോമഡി സ്കിറ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത് ആ ഒരു എന്താ സ്കെൽറ്റൻ തയ്യാറാക്കാൻ അതിവിദഗ്ധനായിരുന്നു കോട്ടയം സോമരാജേട്ടൻ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കോമഡി സ്കിറ്റുകൾ തയ്യാറാക്കുമ്പോൾ അതിന് ആ സന്ദർഭത്തിനനുസരിച്ചൊരു ഒരു എന്താ പറയുക ഒരു സിറ്റുവേഷൻ കോമഡി വേണമെന്നുണ്ടെങ്കിൽ ഏത് പാതിരാത്രി വിളിച്ചാലും സോമരാജേട്ടൻ ഫോൺ എടുത്തിട്ട് ഇതെങ്ങനെ നമുക്ക്, എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരു സ്പോട്ടിൽ കൗണ്ടർ ഉണ്ടാക്കാനും തമാശ പറയാനുള്ള കഴിവ് കണ്ടിട്ടുള്ളത് എൻ്റെ ഗുരുനാഥൻ കൂടിയായ വി ഡി രായപ്പൻ സാറാണ്. അത് കഴിഞ്ഞാൽ സോമരാജേട്ടനാണ്. ഞങ്ങൾ കൂട്ടുകാർ പലപ്പോഴും പറയാറുണ്ട്, രാത്രിയിൽ എന്തെങ്കിലും നമ്മൾ ബോറടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക വിഷമമുള്ള സമയത്ത് കോട്ടയം സോമരാജേട്ടനുമായിട്ട് അദ്ദേഹത്തെ ഫോൺ ചെയ്താൽ നമ്മുടെ ഈ ദുഃഖങ്ങളെല്ലാം മറക്കാം. കാരണം അതിനെല്ലാം മറികടന്നുകൊണ്ടുള്ള ഫോണിലൂടെ നമ്മൾ പറയുന്നതിനെല്ലാം തിരിച്ചു പറയുന്ന കൗണ്ടറുകൾ നമ്മളെ എന്താ പറയുക ഹൃദയം തുറന്ന് ചിരിക്കാനുള്ള തമാശകളാണ് അദ്ദേഹം പറയാറുള്ളത്. അങ്ങനെ നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഒട്ടുമിക്ക മിമിക്രി ആർട്ടിസ്റ്റുകളും ഇന്ന് മലയാളത്തിലേറെ പ്രശസ്തരായിരിക്കുന്ന പലരുടെയും കാസറ്റുകൾക്ക് പിന്നിലും അവരുടെ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് പിന്നിലുമുള്ള സ്ക്രിപ്റ്റുകൾ സോമരാജേട്ടൻ്റെ സംഭാവനയാണ്. അദ്ദേഹത്തിൻ്റെ ഹിറ്റായിട്ടുള്ള പലർക്കും അറിയില്ലായിരുന്നു സോമരാജേട്ടനാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ബോബനും മോളിയാണോ എന്ന് തോന്നുന്നു, അതുപോലെ എന്തോ ഒരു കാർട്ടൂൺ കഥാപാത്രം, അതിലെ കോമഡികൾ പലതും സോമരാജേട്ടൻ്റെ സംഭാവനയാണെന്ന് ഞാൻ പിൽക്കാലത്ത് കേട്ടിട്ടുണ്ട്. അതിലുള്ളൊരു പേരോ പ്രശസ്തിയോ ഒന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. സോമരാജേട്ടന് ജീവിതം കഴിഞ്ഞു പോകണമെന്നുള്ള ചിന്തയില്ലാതെ അമിതമായി പണം ഉണ്ടാക്കണമെന്നോ കൂടുതൽ വലിയ എന്താ പറയുക ബംഗ്ലാവ് വെച്ച് താമസിക്കണമെന്നോ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലുടനീളം നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് ജീവിച്ചു പോകണം. പക്ഷേ എനിക്ക് തോന്നുന്നു വേണ്ട പരിഗണന അല്ലെങ്കിൽ മലയാള സിനിമയിലാണെങ്കിലും എന്താ പറയുക അദ്ദേഹത്തെയൊക്കെ വെച്ച് സുഖമായിട്ട് ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ചിരിച്ച് മറിയാനുള്ള സ്ക്രിപ്റ്റുകൾ അതിലുണ്ടാക്കാൻ കഴിയുള്ളൂ. അതെനിക്ക് അദ്ദേഹം പലതവണ പലരെയും സമീപിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്ന് വായിച്ചു നോക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട പരിഗണനയോടുകൂടി എന്താ പറയുക അവസരം കൊടുക്കാനോ സാഹചര്യം കൊണ്ടായിരിക്കാം, പക്ഷെ അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്തായാലും അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത് നർമ്മ രസപ്രധാനമായ സ്കിറ്റുകൾ എന്നല്ല, അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ കഴിവ് മലയാള കലാലോകത്തിന് സംഭാവന ചെയ്യാൻ അല്ലെങ്കിൽ അത് കൊണ്ടുവരാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ രസകരമായൊരു സംഭവം ഓർക്കുന്നു. അദ്ദേഹവും ഒരു ഉദ്ഘാടനത്തിന് കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനത്തിന് അദ്ദേഹം എന്നെ എന്നെയും വിളിക്കുകയാണ്, നമുക്ക് രണ്ടും കൂടെ പോകാം എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വരാം, ഒരു ഡേറ്റ് പറഞ്ഞു. ആ പ്രോഗ്രാം ദിവസം ഞങ്ങളവിടെ ചെല്ലുന്നു. ഉദ്ഘാടനമാണ് സോമരാജേട്ടൻ്റെ എൻ്റെയും പേരുകൂടെ വെച്ചിരിക്കുന്നത്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ഏതോ ഒരു ട്രൂപ്പിൻ്റെ ഒരു മിമിക്സ് ഉണ്ട് അവിടെ. യഥാർത്ഥത്തിൽ ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് ഒരു പുതിയ ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഉടമസ്ഥനാണ് സോമരാജേട്ടനെയും എന്നെയും വിളിച്ചിരിക്കുന്നത്. അവിടെ നോട്ടീസിൽ ഉദ്ഘാടനമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിലെ ഉദ്ഘാടനം ഞങ്ങളെന്ത് ചെയ്യാനാ? പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇതുപോലെ കോട്ടയം സോമരാജും മധു പുന്നപ്രയും പിന്നെ വേറെ ആരുടെയൊക്കെ പേരുണ്ട് ഒക്കെ പങ്കെടുക്കുന്ന മിമിക്സ് പ്രോഗ്രാം ഇത്ര മണിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ വിളിച്ച് ട്രൂപ്പിൻ്റെ ഉടമസ്ഥൻ വളരെ അതിവിദഗ്ധമായി അവിടെ കൈകാര്യം ചെയ്യുക. കമ്മിറ്റിക്കാരോട് എന്ന് പറയുന്ന ഒരു മേശ വേണം, ഞങ്ങളുടെ മിമിക്സിൻ്റെ തുടക്കം ഒരു ഉദ്ഘാടനത്തോടു കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുന്നത്, ഉദ്ഘാടനം എന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് ട്രൂപ്പിൽ ആ അന്നത്തെ പ്രോഗ്രാം നടത്താൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ കമ്മിറ്റിക്കാർ ഈ സംഭവം അറിയുന്നില്ല, ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തെക്കുറിച്ച് പരിപാടി ഉണ്ടെന്നറിയാം. അപ്പോൾ വല്ലാതെ ഇരിക്കുകയാണ്. കർട്ടൻ തുറന്നു, ഇതുപോലെ മേശയൊക്കെ ഇട്ട് ഒരു ഉദ്ഘാടനം എന്ന ലെവലിൽ സോമരാട്ടനും ഞാനും ഉദ്ഘാടനം പോലെ രണ്ട് വാക്ക് സംസാരിക്കുന്നു. അപ്പോഴും കമ്മിറ്റിക്കാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഉദ്ഘാടനങ്ങളൊക്കെ ഇവിടെ നിങ്ങളെ പ്രൊഫഷണലായിട്ട് പരിപാടിക്ക് വിളിച്ചു, പിന്നെന്തിനാ ഈ ഉദ്ഘാടനം? അപ്പോൾ ഈ എന്താ പറയുക, ഈ ഏജ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ കിടന്നുകൊണ്ട് ഉരുണ്ട് കളിക്കുകയാണ്. അദ്ദേഹം ഞങ്ങളെയൊക്കെ വെച്ചിട്ട് അവിടെ ഷോ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം. അതെല്ലാം കഴിഞ്ഞിട്ട് കമ്മിറ്റിക്കാർ പിന്നൊന്നും മിണ്ടുന്നില്ല. പരിപാടി തുടങ്ങി. ഞാൻ ഇതായിട്ട് പറയില്ല, ഒത്തിരി ഒരു ആ സംഘാടനം വളരെ മോശമായിരുന്നു. കാരണം പുതിയതായിട്ട് എന്തൊക്കെയോ അവതരിപ്പിക്കാൻ അറിയാവുന്ന, അല്ലെങ്കിൽ ശരിക്കും കോമഡി ചെയ്യാൻ അറിയാമല്ലാത്ത കുറച്ച് കുട്ടികളും എല്ലാമൊക്കെ ചേർന്നുകൊണ്ട് സമിതിയാണ് അവിടെ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ പരിപാടി കാണട്ടെ, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പരിപാടിക്കല്ലല്ലോ വിളിച്ചിരിക്കുന്നത്, എന്തായാലും ഞങ്ങൾ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കയറാം എന്നിങ്ങനെ കരുതിയിരുന്ന ഒരു പരിപാടി തുടങ്ങി ഒരു അരമണിക്കൂർ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ജനം പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം ഞങ്ങൾക്ക്, ഞാനും സോമരായിട്ടനും പുറത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം ഒരു പ്രൊഫഷണൽസോ ഇല്ലാതെ വെറുതെ എന്തോ തട്ടിക്കൂട്ടി കാണിക്കുന്നൊരു പരിപാടിയായിരുന്നു. ഞങ്ങൾ സോമരാട്ടൻ എന്നെ വലിച്ചുകൊണ്ട് ഒരു വാഴത്തോപ്പിനിടയിലൂടെ, കാരണം ആ പരിപാടിക്ക് എന്തെങ്കിലും പത്ത് പൈസ സോമരാട്ടനോട് കിട്ടേണ്ടതാണ്, എനിക്കും കിട്ടിയില്ല, സോമരാട്ടൻ കിട്ടും. സോമരാട്ടൻ പറഞ്ഞു പൈസയും വേണ്ട ഒന്നും വേണ്ട, നമുക്കിവിടുന്ന് ജീവനും കൊണ്ട് പോയി, നമ്മുടെ പേരും വെച്ചാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സൈഡിൽ കൂടെ എന്നെ വിളിച്ചുകൊണ്ട് വണ്ടി ഒരു സോമരാട്ടൻ പാവം കോട്ടയത്ത് നിന്നൊരു കാറും വിളിച്ചാണ് അദ്ദേഹം വന്നത്. ആ കാറിൽ കയറി ഞങ്ങളവിടെ നിന്ന് പോയി. പിന്നെ അവിടെ എന്തൊക്കെ അവിടെ നിന്നോ പിന്നീടൊന്നും അറിയില്ല. കാരണം ആ പരിപാടി നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇങ്ങനെ കുറേ അബദ്ധങ്ങളിലൊക്കെ ആരെന്ത് പറഞ്ഞാലും കേൾക്കുകയും ആരോടും ഒരു നോ എന്ന് പറയാനും അറിയാൻ മേലാത്ത എന്താ പറയുക ഒരു ഒരു പാവം മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊക്കെയാണ് ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ മക്കളും വൈഫും ഒക്കെ ഒരുമിച്ച് എന്താ പറയുക ഒരു എന്താ സന്തോഷകരമായ, കാരണം ഇദ്ദേഹം വീട്ടിലും തമാശയാണ്, നാട്ടിലും തമാശയാണ്, എല്ലാ രംഗത്തും എന്താ പറയുക ഇങ്ങനെ നിഷ്കളങ്കമായിട്ട് ചിരിയും തമാശയായിട്ട് ജീവിച്ച ഒരു മനുഷ്യൻ. അവസാനമായിട്ട് കോട്ടയത്തൊരു സ്വീകരണ പരിപാടിയിലാണ്, ഒരു സംഘടനയുടെ പരിപാടിയിലാണ് ഞാനും സോമരേട്ടനും ഒരുമിച്ച് ഒരു മൊമെന്റം മേടിക്കാൻ അവിടെ ചെന്ന് കാണുന്നത്. പിന്നീടാണ് ആശുപത്രിയിലാകുന്നതും അദ്ദേഹം സീരിയസ് ആയിട്ട് ഈ ലോകം വിട്ടു പോകുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ആ നിശ്ചലമായ ശരീരം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, മനസ്സ് വല്ലാതെ വിങ്ങുകയും എന്താ പറയുന്നത് ഓർമ്മകൾ ഇങ്ങനെ എന്താ ഒരു വല്ലാത്ത വിഷമത്തോടു കൂടി ഈ ഓർമ്മകൾ മനസ്സിലേക്ക് തിങ്ങി വരുന്നൊരു അവസ്ഥയുമായിരുന്നു. കാരണം എപ്പോഴും ചിരിച്ചും തമാശ പറഞ്ഞും നമ്മൾ നാവ് വളച്ചാൽ ആ നാവിൽ നിന്ന് ഹാസ്യമല്ലാതെ തമാശ അല്ലാതെ ഒന്നും വരാത്തൊരു മനുഷ്യൻ നിശ്ചലനായി ഒരു എന്താ പറയുന്നത് ഇങ്ങനെ കിടക്കുന്ന കാഴ്ച അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള ഏതൊരുവൻ്റെയും കരളലിയിക്കുന്ന, ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം അങ്ങനെയായിരുന്നു കോട്ടയം സോമരാജേട്ടൻ. എന്തായാലും നിരവധി അനവധി കാസറ്റുകളിലൂടെ ഒക്കെ നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച ഒത്തിരി തമാശകൾ അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെ ചിലതൊക്കെ പേര് വന്നിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ആ പേര് അദ്ദേഹം അന്നും ആഗ്രഹിച്ചിരുന്നില്ല. മരണസമയം വരെയും അങ്ങനെയുള്ളൊരു പബ്ലിസിറ്റി ഒന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എപ്പോഴും പറയാനുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമുക്ക് നഷ്ടപ്പെട്ടത് എന്താ പറയുന്നത്, യഥാർത്ഥ കലാകാരൻ നിഷ്കളങ്കനായിരിക്കണം, മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹമുള്ളവനായിരിക്കണം എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. അത്തരത്തിൽ ആ വാക്കുകൾക്ക് ഉചിതമായ അർത്ഥത്തിൽ ജീവിച്ച് ഇവിടെ നിന്ന് മടങ്ങിപ്പോയ കോട്ടയം സോമരാജേട്ടന് എന്താ പറയുന്നത് വിട ചൊല്ലുക അല്ലെങ്കിൽ പ്രണാമം അർപ്പിക്കുക എന്നതുപോലും ഹൃദയത്തിൽ നിന്ന് വിങ്ങലോടല്ലാതെ നമുക്ക് പറയാനാവില്ല. കോട്ടയം സോമരാജേട്ടൻ്റെ തമാശകളും അദ്ദേഹവും ഒരുമിച്ചുള്ള യാത്രകളും ഒക്കെ എന്താ പറയുക, അദ്ദേഹത്തെ അടുപ്പമുള്ളവർ എക്കാലവും മനസ്സിൽ സൂക്ഷിക്കും. ഈ ഭൂമിയുള്ളിടത്തോളം കാലം, ഈ ലോകമുള്ളിടത്തോളം കാലം ആ നല്ല മനുഷ്യന് ഹൃദയത്തിൽ തൊട്ട് പ്രണാമം അർപ്പിക്കുകയാണ്. കോട്ടയം സോമരാജേട്ടന് ആദരാഞ്ജലികൾ.